നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ഷേമ പെൻഷനുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഏകദേശം 19 മാസമായി കാത്തിരിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള പെൻഷൻ കുടിശ്ശിക ഇപ്പോൾ വിതരണം തുടങ്ങിയിട്ടുണ്ട്. 2 മാസത്തെ പെൻഷനായ 3200 രൂപ അവരുടെ അക്കൗണ്ടിലെത്തിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പണം ലഭിക്കാത്ത ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിധവ വാർദ്ധക്യ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഡിസംബർ മാസത്തിലെ പെൻഷനായ 2000 രൂപ എന്നാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഫർമേഷൻ മീഡിയ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. ഏതായാലും നമുക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ 2 മാസത്തെ പെൻഷനാണ് ഇപ്പോൾ അവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഏകദേശം 18-19 മാസത്തോളമായി കുടിശ്ശികയുണ്ടായിരുന്ന തൊഴിലാളി ക്ഷേമനിധി വകുപ്പിൽ നിന്നുള്ള പെൻഷനാണ് ഇപ്പോൾ ലഭിച്ചത്. ആദ്യം സർക്കാർ പറഞ്ഞിരുന്നത് 3 മാസത്തെ പെൻഷൻ ലഭിക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ എല്ലാ ആളുടെയും അക്കൗണ്ടിലെത്തിയത് 3200 രൂപയാണ്. ഇന്ന് പെൻഷൻ ലഭിച്ച ആളുകൾ 3200 രൂപ പെൻഷൻ ലഭിച്ച ആളുകൾ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും ഇപ്പോൾ ഈ 3200 രൂപ എത്തിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പല കാരണം കൊണ്ടായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കാത്തത്. ഏകദേശം നമ്മൾ പറഞ്ഞു 1.5 വർഷത്തിലധികമായി പെൻഷൻ കുടിശ്ശികയായിട്ട്. അങ്ങനെ കുടിശ്ശികയുള്ള ആളുകൾ എല്ലാ വർഷവും നൽകേണ്ട മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടാവില്ല. കഴിഞ്ഞ വർഷവും തന്നെ ഏകദേശം 8 മാസത്തെ പെൻഷനും കുടിശ്ശികയുണ്ടായിരുന്നു. അതിനുശേഷം ഈ വർഷം മുഴുവനായിട്ടുമുള്ള കുടിശ്ശികയുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ചിലപ്പോൾ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വർഷവും നൽകേണ്ട ലൈഫ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് നൽകാത്ത ആളുകളുണ്ട്. അങ്ങനെ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകളുണ്ടെങ്കിൽ അതുകൊണ്ടും പെൻഷൻ മുടങ്ങിയേക്കാം. ഏതായാലും നിങ്ങളുടെ പെൻഷൻ പോർട്ടലിൽ പോയി ചെക്ക് ചെയ്യുക, എന്ത് കാരണം കൊണ്ടാണ് നിങ്ങളുടെ ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയത് എന്ന്. ആ കാരണം മനസ്സിലാക്കി ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകാനാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകുക. മസ്റ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണെങ്കിൽ മസ്റ്റിംഗ് ചെയ്യുക. അങ്ങനെ സർക്കാർ വരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ കുടിശ്ശികകളുടെ പെൻഷൻ അവർക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇലക്ഷന് മുമ്പ് തന്നെ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക കൂടി 2000 രൂപ കൂടി അവർക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. നമുക്കറിയാം, എല്ലാ തരത്തിലുള്ള പെൻഷനുകളും സർക്കാർ കൂട്ടിയിരുന്നു. അങ്ങനെ കൂട്ടിയ പെൻഷൻ അവർക്ക് ഒരു മാസത്തെ പെൻഷനും കഴിഞ്ഞ 2 മാസത്തെ കുടിശ്ശികയുമാണ് അവർക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കുടിശ്ശിക പെൻഷൻ ഇപ്പോൾ ഇന്നലെ വൈകുന്നേരത്തോട് മുതൽ തന്നെ എല്ലാ ആളുടെയും അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, വാർദ്ധക്യ വിധവ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഡിസംബർ മാസത്തിലെ പെൻഷനായി 2000 രൂപ അടുത്ത ഞായറാഴ്ചയോട് കൂടി തന്നെ അവരുടെ അക്കൗണ്ടിൽ എത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. 15-ാം തീയതിക്കകം തന്നെ അവരുടെ എല്ലാവരുടെയും അക്കൗണ്ടിൽ പണം എത്തും. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ ഇപ്പോൾ അവസരമുണ്ട്. പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ പ്രായമുള്ള ആളുകൾ, അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ആളുകൾക്കെല്ലാം ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.